ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിലെ മഷ്ഹദിൽ നിന്ന് ഇന്ത്യക്കാരുമായുള്ള രണ്ടാമത്തെ വിമാനം ഡൽഹിയിലെത്തി. ഇരുന്നൂറ്റി അൻപത്തിയാറ് പേരാണ് സംഘത്തിലുള്ളത്. ഒരു മലയാളിയും ഇക്കൂട്ടത്തിലുണ്ട്. ആർ അച്യുതൻ വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, ഒഴിപ്പിക്കൽ തുടരുകയാണല്ലോ. രണ്ടാം വിമാനം ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി, വിവരങ്ങൾ.
ഉന്മേഷ്, ഇറാൻ ഇസ്രായേൽ സംഘർഷം വഷളായതോടുകൂടിയാണ് ഇറാനിലെ വിദ്യാർത്ഥികളെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്ന് തിരികെ കൊണ്ടുവരുന്നത്. അതിൽ നിലവിൽ നാല് വിമാനങ്ങളാണ് ഇതുവരെ, നാലാമത്തെ വിമാനമാണ് ഇന്ന് അല്പം മുൻപ് ഡൽഹിയിൽ ഇറങ്ങിയത്. എന്നാൽ മഷ്ഹദിൽ നിന്നുള്ള രണ്ടാമത്തെ വിമാനമാണ് ഈ അല്പം മുൻപ് നാല് മുപ്പതോടുകൂടി തന്നെ ഡൽഹി വിമാനത്താവളത്തിൽ എത്തിയത്. അതിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് പേരാണ് ഈ സംഘത്തിൽ ഉള്ളതായി നമുക്ക് ലഭിക്കുന്ന വിവരം. അതിലൊരു മലയാളിയുമുണ്ട്. മലപ്പുറം മുടിക്കോട് സ്വദേശി ഫാദിലയാണ്, മെഡിക്കൽ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥി ഫാദിലയാണ് ഈ സംഘത്തിലുള്ളത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കേരള സർക്കാരിന്റെ ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ വിമാനത്താവളത്തിലുണ്ട് ആ വിദ്യാർത്ഥിയെ സ്വീകരിക്കാനായി. എന്തായാലും ആ മഷ്ഹദിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപത്തി ആറ് പേരുമായിട്ടുള്ള സംഘമാണ് ഇപ്പോൾ വിമാനം ഇറങ്ങിയിരിക്കുന്നത്. ഇറാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന അവരുടെ തന്നെ മഹാൻ എയർലൈൻ വഴിയാണ് ഈ വിദ്യാർത്ഥികളെ ഇപ്പോൾ നാട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ധു ദൗത്യത്തിന്റെ ഭാഗമായാണ് ഈ വിദ്യാർത്ഥികളെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുവരെ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികളെയാണ് മടക്കി കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ സംഘത്തിലും ഭൂരിഭാഗം വിദ്യാർത്ഥികളും ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊന്ന്, മഷ്ഹദിൽ നിന്നുള്ള മൂന്നാമത്തെ വിമാനം ഇന്ന് പതിനൊന്ന് മുപ്പതോടുകൂടി ആണ് ഡൽഹിയിലെത്തുക. ആ ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഒപ്പം ഇസ്രായേലിൽ നിന്നും കൂടുതൽ ഇന്ത്യൻ പൗരന്മാരെ മടക്കിക്കൊണ്ടുവരാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ജോർദാൻ വഴിയായിരിക്കും ആ ശ്രമങ്ങൾ നടക്കുക. അത് അത്തരം കാര്യങ്ങളും വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നു. എന്തായാലും അല്പസമയം കഴിയുമ്പോൾ നിലവിൽ എത്തിയിരിക്കുന്ന മഷ്ഹദിൽ നിന്ന് എത്തിയിരിക്കുന്ന രണ്ടാമത്തെ സംഘം ഈ എയർപോർട്ടിന് പുറത്തേക്ക് വരും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ചില നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ശരി
അതിനുശേഷം ആ സംഘം പുറത്തേക്ക് വരും എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉന്മേഷ്.
ശരി ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.